നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters നാളെ Mohammedan SCയുമായിട്ട് കളിക്കാനിറങ്ങുകയാണ്. മിക്കായൽ സ്റ്റാറെയെ പുറത്താക്കിയതിന് ശേഷമുള്ള ആദ്യ മത്സരമാണ്. TG Purushothaman ആണ് ഇന്ന് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി Blasters ഇൻ്റെ കോച്ച് എന്ന നിലയിലെത്തിയത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് കുറേ ചോദ്യങ്ങൾ വരുന്നു. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടികളിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന ഒന്ന്, പഴയ കാര്യങ്ങൾ അത് കഴിഞ്ഞു, പാസ്റ്റ് കഴിഞ്ഞു, ഇനി നമുക്ക് വേണ്ടത് അടുത്ത മത്സരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ 3 പോയിന്റുകൾ സ്വന്തമാക്കുക, അത് തന്നെയാണ് കൃത്യമായ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഈ മിസ്റ്റേക്കുകളും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ ഉള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറയുന്നത്, നമ്മൾ ഇത് ഒരു ഇൻഡിവിജ്വൽ ആയിട്ടല്ല നമ്മൾ കാണേണ്ടത്, ഇതൊരു ടീം വർക്കാണ്. ഒരു പെർട്ടിക്കുലർ പ്ലെയറെ നമുക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സച്ചിനുമായി ബന്ധപ്പെട്ട മിസ്റ്റേക്സും മറ്റു കാര്യങ്ങളുമൊക്കെ സ്വാഭാവികമായിട്ടും ചർച്ചയിലും ചോദ്യങ്ങളിലും ഒക്കെ വരും. അതാണ് അദ്ദേഹം ഇത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഞങ്ങൾ അടുത്ത മത്സരത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത മത്സരത്തെക്കുറിച്ച്, നെക്സ്റ്റ് വൺ, അതിനെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അടുത്ത മത്സരത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ടീം എന്ന നിലയിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടതുണ്ട്, മത്സരം വിജയിക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇപ്പം എല്ലാം പോസിറ്റീവാക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ താരങ്ങൾക്കും ഗുഡ് ടൈമും ബാഡ് ടൈമും ഒക്കെ ഉണ്ടാകും. നമ്മൾ താരങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു ടീം വർക്കാണ് യഥാർത്ഥത്തിൽ, അല്ലാതെ ഒരു പെർട്ടിക്കുലർ പ്ലെയറെ നമുക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ കോച്ച് നയം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.